ബിൻ അഖ്താബ്, അദ്ദേഹത്തെ ഇവർ വളരെ ക്രൂരമായി കൊന്നു നബിയുടെ ആളുകൾ. അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെയും ഇവര് അടിമകളാക്കി ഇതിനകത്ത് പിടിച്ചു വെച്ചിട്ടുണ്ട്. സഫിയയുണ്ട്, സഫിയയുടെ അനുജത്തിയുമുണ്ട്. സഫിയ വിവാഹിതയായിരുന്നു. കിനാനത്ത് ബിൻ അബിൽ ഹുക്കൈക്ക് സഫിയയുടെ ഭർത്താവിന്റെ പേരാ. പിന്നെ സഫിയയുടെ സഹോദരനെ സഹോദരനെയും പിതാവിനെയും ഒക്കെ അന്ന് തന്നെ കൊല്ലുവാണ്. മുഹമ്മദ് നബിയുടെ വാളുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് നബി അവരെയൊക്കെ കൊല്ലുന്നത്. അങ്ങനെ ഒരു ദിവസം തന്നെ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും കൊന്ന്, അതായത് പുരുഷന്മാരെ കൊന്ന്, എന്നിട്ട് ഈ സ്ത്രീയുടെ പിതാവിനെയും ഭർത്താവിനെയും കൊന്നിട്ട് ഈ സ്ത്രീയെയും ഈ സ്ത്രീയുടെ അനുജത്തിയെയും അടിമയാക്കി കൊണ്ടുവരുവാണ്. അന്ന് രാത്രി തന്നെ പിതാവ് ഒരു നാട് മുഴുവനും ഇവര് കൊന്നിരിക്കുവാണ്. എന്നിട്ട് ഈ മനുഷ്യൻ അന്ന് രാത്രി ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്നാ എന്താണ് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുന്നത്? നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ അങ്ങനെ ഒരു മനുഷ്യനെ? എന്നിട്ട് ഇദ്ദേഹം ഈ സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോ ആ ടെന്റിന്റെ പുറത്തുണ്ട് അബു അയ്യൂബുൽ അൻസ്വാരി എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരൻ നിൽക്കുന്നു. എന്താ ഇവിടെ നിൽക്കുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ അബു അയ്യൂബുൽ അൻസാരി പറഞ്ഞ, പ്രവാചകനെ ഇന്നലെ ത്വബരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഞാൻ വെറുതെ പറയണതല്ലേ പ്രവാചകനെ, ഇന്നലെ നമ്മള് ഇവരുടെ അപ്പയെയും ഭർത്താവിനെയും ഒക്കെ കൊന്നില്ലേ, ഇവരെങ്ങാനും നബിയെ എതിർത്താലോ, അതുകൊണ്ട് ഞാനിവിടെ നോക്കി നിൽക്കുക, എതിർത്താൽ അവരെ കൊല്ലാൻ. അപ്പോൾ ഫസ്റ്റ് നൈറ്റ് നിന്ന് കാണുകയാണ്, എന്നാലല്ലേ ഈ സ്ത്രീ എതിർക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. ഏ ഇമാം അത്വബരി ഈ സംഭവം വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. സഫിയയും പ്രവാചകനും കിടക്കുന്ന സമയത്ത് അബു അയ്യൂബ് അൻസ്വാരി ആ രാത്രി പുലരുവോളം കൂടാരത്തിന് കാവൽ നിൽക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ത്വബരി എഴുതുന്നത്. രാവിലെ നബി വാളുമായി കാവലിരിക്കുന്ന അബു അയ്യൂബ് അൻസ്വാരിയെ കണ്ടപ്പോൾ നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. നബിയെ, ഇവൾ വിവാഹിതയായിരുന്നു. നിങ്ങൾ ഇന്നലെ നിങ്ങൾ ഇന്നലെ ഇവളുടെ പിതാവിനെയും ഭർത്താവിനെയും സഹോദരനെയും കൊന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ഇവളെ വിശ്വസിച്ചില്ല പ്രവാചകനെ. അപ്പൊ പ്രവാചകൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നല്ലത് വരട്ടെ.
അള്ളാഹുവേ, എനിക്ക് അബൂ അയ്യൂബ് അൽ അൻസ്വാരി കാവൽ നിന്നതുപോലെ സ്വർഗത്തിൽ ഇവന് വേണ്ടി നീ കാവൽ നിൽക്കണേ എന്ന് അവനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പ്രവാചകൻ ചിരിച്ചുകൊണ്ട് മറഞ്ഞു പോകുന്നത്. ഈ സംഭവം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അബൂ അയ്യൂബ് അൽ അൻസ്വാരി എന്ന ഈ പ്രവാചകന്റെ അനുചരനോട് നബിയോടുള്ള സ്നേഹവും കരുതലും മാത്രമായിട്ടല്ല കാണേണ്ടത്, മറിച്ച് ആ സ്ത്രീയുടെ ഇത്രയും ആളുകളെ കൊന്നിട്ടും ആ സ്ത്രീയെയും കൂടി കൊല്ലാൻ വെമ്പുന്ന മനസ്സുള്ള നേതാവിന്റെ ഒരു അനുയായിയാണ് അബൂ അയ്യൂബ് അൻസ്വാരി. ഞാൻ അങ്ങനെയാ കാണുന്നത്. ഒന്ന് പകല് തന്റെ ഭർത്താവിനെയും സഹോദരനെയും പിതാവിനെയും ഒക്കെ വെട്ടിക്കൊന്ന ഈ കൊലപാതകിയായ ആളിനെ കിടക്ക വിരിക്കാൻ ഒരിക്കലും ഗോത്രവനിതയായ ആഢ്യത്വമുള്ള കുലീന സ്ത്രീയായ സഫിയ എന്ന പെണ്ണ് തയ്യാറാകില്ല. ആ പെണ്ണിന് ഇയാളുമായി കിടക്ക പങ്കിടേണ്ടി വന്ന സാഹചര്യത്തെ കുറിച്ച് ഒരു പെണ്ണെന്നുള്ള ലെവലിൽ ചിന്തിക്കുമ്പോൾ എനിക്ക് വൈകാരികമായി ഇതിനെ പ്രതികരിക്കാനേ കഴിയൂ. എന്റെ പിതാവിനെയും എന്റെ ഭർത്താവിനെയും എന്റെ സഹോദരനെയും എന്റെ കൺമുമ്പിലിട്ട് നിഷ്കരുണം കൊന്ന ഇദ്ദേഹത്തോടൊപ്പം കിടക്ക പങ്കിടാനോ സാധിക്കില്ല. ആലോചിക്കണം. ഓരോ വിശ്വാസിയുടെയും മൈൻഡ് സെറ്റ് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് അവർ വിശ്വാസിയെയും അവിശ്വാസിയെയും വേർതിരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് കാഫിർ എന്താണ്, വിശ്വാസി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒന്ന് ചിന്തിച്ചാ മതി. ഇത് തന്നെയാണ് ഹമാസിന്റെ വിഷയത്തിലും നടക്കുന്നത്. അതായത് ഹമാസിന് ഇവരൊരു ജൂത സ്ത്രീ അല്ല, മറിച്ച് ശത്രുവാണ്. ഇവരൊരു മനുഷ്യനല്ല, ഇവരെ മനുഷ്യനായിട്ട് അംഗീകരിക്കാൻ ഹമാസിന് സാധിക്കുന്നില്ല. ഒന്ന്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ അംഗീകരിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് അത്രയ്ക്കും വിശാലമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എനിക്ക് സാധിക്കുന്നില്ല അംഗീകരിക്കാൻ. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഞാൻ വിശ്വസിച്ച, ഞാൻ അംഗീകരിച്ച, ഞാനൊന്ന് കാണണം എന്ന് ആഗ്രഹിച്ച ഈ പ്രവാചകൻ ഇങ്ങനെയാണ് എന്നറിയുമ്പോൾ എനിക്ക് വല്ലാതെ മനസ്സ് വേദനിക്കുന്നു. എനിക്കിത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതാ നമ്മളിപ്പോ കേട്ട ഓഡിയോയിൽ അദ്ദേഹം പറയുന്നു, എന്റെ മകൾ കുറച്ചുകൂടി പ്രായമായാൽ ഉറപ്പായിട്ടും ഞാൻ പ്രവാചകൻ ഉണ്ടായിരുന്നെങ്കിൽ വിവാഹം കഴിച്ചു കൊടുക്കുമായിരുന്നു എന്ന് പറയുന്നു. എന്തും എനിക്കത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ഒരുപാട് സ്നേഹിച്ച, ഞാൻ ഒരുപാട് ഫോളോ ചെയ്ത എന്റെ മാതൃക മോഡൽ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ കണ്ണടച്ച് ഞാൻ പറയും പ്രവാചകനാണെന്ന്.
ആ അവസ്ഥയിൽ നിന്ന് എന്നെ ഇന്നത്തെ ഈ ഒരു വിമർശക വേഷം കെട്ടിച്ചത് വരെ നോക്കുമ്പോൾ ഈ പ്രവാചകന്റെ ഇത്തരം കാര്യങ്ങൾ പഠിക്കുവാണ്, മനസ്സിലാക്കുവാണ്. ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ തോന്നുന്നു നമുക്ക്, അയ്യോ നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നത്? നമ്മള് മതപരമായും രാഷ്ട്രീയപരമായും ഒക്കെ സൗഹാർദ്ദത്തിൽ പോകേണ്ടുന്ന ആളുകൾ ആളുകൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു കഥയുള്ള പ്രവാചകനാണോ ഞാൻ ഇത്രയും കാലവും സ്നേഹിച്ചത് എന്നെനിക്ക് തോന്നിപ്പോകുന്നു. പ്രവാചകന്റെ പ്രചാരകയായിരുന്നു ഞാനൊരു കാലത്ത്. പ്രവാചകന്റെ ഹദീസുകളെ, പ്രവാചകന്റെ ചര്യകളെ അനുധാവനം ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നത് കേൾക്കുമ്പോഴും അറിയുമ്പോഴും മനസ്സിലാക്കുമ്പോഴും അയ്യോ പറ്റുന്നില്ല. അത് ഒരു ഒരു രൂപത്തിലും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഒരു കാര്യവുമില്ലാതെ വെറുതെ ഇങ്ങനെ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ അദ്ദേഹം ചോദിച്ചതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെല്ലാം വിഷയങ്ങളുണ്ട് സംസാരിക്കാൻ, വേറെ എന്തെല്ലാം കണ്ടന്റുകൾ ഉണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ എന്ന് നിങ്ങൾ ചോദിക്കും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടല്ല നമ്മൾ ഈ വിഷയം തന്നെ സംസാരിക്കുന്നത്. നമ്മൾക്ക് ഈ വിഷയം സംസാരിക്കേണ്ടി വരുന്നതാണ് കേട്ടോ. അപ്പൊ അദ്ദേഹം സംസാരിക്കട്ടെ, നമുക്കതുകൂടി കേൾക്കാം.
അല്ല, നിങ്ങൾ പറ.
അവ- അതാ പറഞ്ഞത് സുഹൃത്തെ, അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ
അവിടെ ലോജിക്ക് അല്ലാണ്ട് എങ്ങനെ പറയും?
അതായത് അപ്പൊ ആറാം വയസ്സെന്ന് പറയുന്നത് അവർ ഒന്നൊന്നര ആറാം വയസ്സാണ് എന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി കല്യാണം കഴിച്ച സമയത്ത് അമ്പത്തിമൂന്ന് വയസ്സല്ലേ? അപ്പൊ അതൊരു ഒന്നൊന്നര അമ്പത്തിമൂന്ന് വയസ്സായിരിക്കണ്ടേ?
അതെ അതെ, ഒന്നൊന്നര അമ്പത്തിമൂന്നായിരിക്കണം.
അപ്പൊ അപ്പൊ ഒരു അപ്പൊ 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 ഒരു പടുകളവനെയാണോ ആറാം വയസ്സുകാരിക്ക് കെട്ടിച്ചു കൊടുക്കുന്നത്?
അതെ, ഒന്നൊന്നര അമ്പത്തിമൂന്നായിരിക്കണം. ആവാം ആവാം ആവാം. അതിനൊന്നും നിങ്ങളെ വാക്ക് വാക്കത്തിന് ഞാൻ തർക്കുന്ന തർക്കിക്കുന്നില്ല.
അത് നിങ്ങൾക്ക് കുഴപ്പമില്ല.
അതാ അതാ ഞാൻ പറഞ്ഞത്. നിങ്ങള്
അല്ല, അത് അങ്ങനെ സത്യസന്ധത നല്ലതാണ്. അങ്ങനെയാണ് യഥാർത്ഥ വിശ്വാസികളാകേണ്ടത്. താങ്കളെ ഞാൻ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ അല്ല, അഭിമാനിക്കുന്ന കാര്യം വിട്. ഞാൻ പറഞ്ഞത് നിങ്ങളെ നിങ്ങളെ ഞാനേ ഇതില് ഒരേ അല്ല സുഹൃത്തെ, ഒരേ കണ്ട നിങ്ങള് നിങ്ങൾ ഞാൻ ആലോചിക്കാറുണ്ട്.
ഇതുപോലെയുള്ള ഇത് ഇതുപോലെ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള പല വിഷയങ്ങളെ കണ്ടുമുട്ടാൻ ഇതുപോലെയുള്ള
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ധമായിട്ട് അതിൽ വിശ്വസി അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് അതാണ് ശരി എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞങ്ങളോട് വാദിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഈ ലോകം തന്നെ ഉണ്ടായതിനൊരു സൃഷ്ടാവില്ല എന്നുള്ളതിലേക്ക് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല ആ, ഞാൻ വിശ്വസിക്കുന്നത് ലോകം ഉണ്ടാക്കിയത് ഒരു സൃഷ്ടാവ് ഉണ്ട് എങ്കിൽ ആ സൃഷ്ടാവിനെ സൃഷ്ടിക്കാൻ ഒരു സൃഷ്ടാവ് ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാരണം ഏഹ് അങ്ങനെ ആവാൻ വഴിയില്ല, അതിനൊരു എൻഡ് ഉണ്ടാവണം.
അതിന് എന്തെന്തിനാ
ഞാൻ ഇനിയൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അത് ഞാൻ പറഞ്ഞു, നമ്മൾ ഒക്കെ അതേ പോയിന്റിൽ പിടിച്ച് സംസാരിക്കണ്ട, കോമൺ ആയിട്ട് സംസാരിക്കണമെങ്കിൽ.
പോയിന്റ്? പറ്റില്ല.
അല്ല സുഹൃത്തെ, ഞാൻ പറയട്ടെ, ഇവിടെ നിങ്ങൾക്ക് ഇപ്പൊ അതാ പറഞ്ഞ നിങ്ങളുടെ സ- മൊത്തം കോമൺ ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പോയിന്റിലേക്ക് പോകാൻ പറ്റുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് ഞാൻ മൊത്തം.
നിങ്ങൾ ആറാം വയസ്സിന്റെ കാര്യം പറഞ്ഞപ്പോ അത് നിങ്ങൾക്ക് പറ്റൂല. ആ, പന്നിയിറച്ചി കൊണ്ട് മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോ അത് നിങ്ങൾക്ക് പറ്റൂല. സൃഷ്ടാവിനെ ഉണ്ടാക്കാൻ ഒരു സൃഷ്ടാവ് ഉണ്ടാവണമെന്ന് പറഞ്ഞപ്പോ അത് നിങ്ങൾക്ക് പറ്റില്ല.
അല്ല, പന്നിയസ്തിയുടെ കാര്യം പറഞ്ഞ പ- അത് അതന്നെ, അതിന് ഈ നമ്മളെ സംസാരത്തിന്റെ ലാസ്റ്റിലേക്ക് നിങ്ങൾക്ക് അത് മനസ്സിലാവും.
പിന്നെ എന്താ നിങ്ങൾക്ക് പറ്റുക?
അതായത് ഇപ്പൊ അ- അല്ല, അങ്ങനല്ല, അതാ ഞാൻ പറഞ്ഞത്.
അല്ല, നിങ്ങൾ ലാസ്റ്റ് ആക്കൂ, എന്നാ പിന്നെ പണി എളുപ്പമായില്ലേ?
നിങ്ങളിപ്പോ സൃഷ്ടാവില്ല എന്ന് പറഞ്ഞു.
ലാസ്റ്റ് പറയും.
ഏഹ് സൃഷ്ടാവില്ല, ആയിക്കോട്ടെ.
എന്നാ ലാസ്റ്റ് എന്താ പറയാ നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പറയൂ. എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ചായ കുടിക്കണം.
ആ, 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 അത് ഞാൻ പ- അതിലേക്ക് ഞാൻ പറഞ്ഞുതരാം. സൃഷ്ടാവില്ല നിങ്ങൾ പറഞ്ഞില്ലേ?
ഉം.
ഏ ഈ ലോകത്ത്
സൃഷ്ടാവില്ലാന്നാണോ ഞാൻ പറഞ്ഞേ?
ഞാനെന്താ പറഞ്ഞത്?
ഈ അല്ല, സൃഷ്ടാവ് ഉണ്ടാക്കണ അത് എന്തെങ്കിലും അതിനൊരു സൃഷ്ടാവ് ഉണ്ടാവുന്നു.
ആ ഉണ്ടാവും, അത്ര തന്നെ ഞാൻ പറഞ്ഞു.
അതന്നെ അത് അതന്നെയാണ് ആ സൃഷ്ടാവ്.
ഏ ആ സൃഷ്ടാവിന് ഒരു സൃഷ്ടാവ് ഉണ്ടാവും, അത്രേ നമ്മൾ പറഞ്ഞു.
ആരോ അതന്നെ ആരാണോ ആരാണോ ആരാണ് സൃഷ്ടാവിനുണ്ടാക്കി, ആരാണോ ആ സൃഷ്ടാവിനുണ്ടാക്കി, ആരാണോ ആ സൃഷ്ടാവിന് ആ സൃഷ്ടാവ് തന്നെ.
നിങ്ങൾ എവിടെ ഒരു സൃഷ്ടാവിനെ കണ്ടെത്തിയാലും ആ സൃഷ്ടാവിന് അത് അത് നിങ്ങൾക്ക് പിന്നോട്ട് പോയാൽ അത് തീരൂല. അത് ഒരു റിഗ്രഷൻ എന്ന് പറയും.
അത് തീരും, അത് തീരും, അത് തീരും, അത് തീരും. ഞാൻ ചോദിക്കട്ടെ, ഈ ബിഗ് ബാങ്കിലേക്ക് എത്തുമ്പോ അവിടെ തീരുന്നുണ്ടോ?
തീരൂല,
നിങ്ങൾക്ക് അവിടെ പറയുന്നത് ബിഗ് ബാങ് ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അവിടെ തീരുന്നില്ലല്ലോ.
അല്ലല്ലോ, ആ ബിഗ് ബാങ് ഉണ്ടാക്കി പൊട്ടിത്തെറി ഉണ്ടാവാനൊരു സാഹചര്യം ഉണ്ടായ ഒരു പൊട്ടിത്തെറി ഉണ്ടാവില്ലേ?
ഉവ്വ്.
ആ സാഹചര്യത്തിൽ ഉണ്ടായ ഒരു പൊട്ടിത്തെറിക്ക് ഒരു ഒരു പ്രഷർ ഉണ്ടാവില്ലേ? അതിന് പിന്നിലൊരു പ്രഷർ ഉണ്ടാവില്ലേ?
അതെ. ആ ആ
അങ്ങനെ പോകണമെങ്കിലേ നിങ്ങൾക്കൊരു നിങ്ങൾക്ക് വെറുതെ പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മതിക്കാൻ തയ്യാറാ?
നമ്മൾ പൊട്ടിത്തെറിച്ചെന്ന് പറയുന്നില്ലല്ലോ. എവിടെ പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞു?
സുഹൃത്തെ, ആ ഞാൻ പറയുന്ന വാക്കിന്റെ പോയിന്റിൽ പിടിക്കല്ലേ. ഞാൻ ചോദിക്കുന്നത് ബിഗ് ബാങ് തിയറി, അപ്പൊ നിങ്ങൾ പറയും ബിഗ് ബാങ് തിയറി പറയുന്നത്
നിങ്ങളെന്താ കറക്റ്റ് വാക്ക് പറയൂ. നിങ്ങളെന്താ മനസ്സിലാക്കിയെന്ന് പറയും ബാങ്കിൽ നിന്ന്?
നിങ്ങൾ ഉണ്ടായത് എന്താ? ഒരു പൊട്ടിത്തെറി കൂടെ ബിഗ് ബാങ് തിയറി ഉണ്ടായതല്ലേ നിങ്ങൾ പറയുന്നത്?
അത് അങ്ങനെ പറയണത്?
അതായത് അപ്പൊ പിന്നെ നിങ്ങൾക്ക് അതിന് ഉത്തരമില്ല.
എന്തിൽ ഈ സംസാരം എന്തിൽ തുടങ്ങിയതാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ച് തുടങ്ങിയ സംസാരമാണ്. ഇതെന്തിൽ ചെന്ന് നിൽക്കുന്നു എന്ന് നോക്കിക്കേ. വിഷയങ്ങളെ വിഷയങ്ങളായിട്ട് കാണാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വസ്തുതകളെ വസ്തുതകളായിട്ട് കാണാത്തത് കൊണ്ടാണ്. ഒരുപാട് ആളുകൾ വന്നിട്ട് തെറി പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തി മാത്രമാണ് സംസാരിച്ചിട്ടുള്ളതെല്ലാം. ഞാൻ പറഞ്ഞ ഈ വിമർശനങ്ങളെല്ലാം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരാൾക്കും അതിനെ നിഷേധിക്കാനും കഴിയില്ല. പക്ഷേ എനിക്ക് മറുപടി പറയാൻ സാധിക്കാത്തത് കൊണ്ടല്ലേ ഇവർ ഈ തെറിവിളികളുമായിട്ട് വരുന്നത്. പച്ചത്തെറി. അതിൽ നിന്ന് തന്നെ ഇവരുടെ കൾച്ചർ എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇവരെന്താണ് പഠിച്ചു വെച്ചിട്ടുള്ളത്. ഇവര് ആ പഠിച്ച കൾച്ചറാണ് ഇവർ ഈ പുലമ്പിക്കൊണ്ടേയിരിക്കുന്നത്. ഏതാണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശുഭരാത്രി. നന്ദി. അവസാനിപ്പിക്കാം.